ചക്ക കണ്ടോ എല്ലാരും? ഹായ്. ചക്കക്കാലമായി വരണേ ഉള്ളൂ അല്ലേ? അപ്പൊ ദാ ചക്ക ചക്ക നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ്. ഞാൻ ഇതിപ്പോ കുറച്ച് ചക്ക കൂടുതലുണ്ട് കണ്ടോ, ദാ ഇതൊക്കെ ഉണ്ട് ചക്ക. അത് ചക്കയൊക്കെ ഇപ്പോൾ നമ്മൾ ആ ചക്കയുടെ ആ തോടുമെന്ന് നമുക്കൊന്ന് വേർതിരിച്ച് എടുത്താണ്. അപ്പോൾ ഇത് ഒറ്റയടിക്ക് തീരില്ല. ഇവിടെ വരട്ടി വെച്ചാൽ ഇവർക്ക് വലിയ താല്പര്യമില്ല, മോനൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, എന്താ ഇങ്ങനെ ചക്ക നമ്മളെ ഇതൊന്ന് തോലിങ്ങ് വേർതിരിച്ചിട്ട് എടുക്കുകയാണ്. ഇത് എത്ര പണിയുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഒരു വര കൊടുക്കുക, ഇങ്ങനെ ഫുള്ളായിട്ട് ചീന്തി എടുക്കണ്ട, അങ്ങനെ ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇതിനെങ്ങനെ എടുക്കുക. എന്നിട്ട് തോ കുരു വേറെ കിട്ടി, ഇത് വേറെയും കിട്ടി. എന്നിട്ട് ഇതാ നമ്മൾ ഈ പാത്രത്തിലുണ്ടല്ലോ, ഈ പാത്രത്തിലേക്ക് അങ്ങ് വെക്കണം. അപ്പം എല്ലാം അത് ഞാൻ എന്ത് ചെയ്യും, അപ്പോൾ കുറച്ചെണ്ണം ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഇതെല്ലാം അങ്ങനെ ചെയ്യും. എന്നിട്ട് എന്താ ചെയ്യാന്നറിയോ, ഇത് അങ്ങ് ഫ്രീസറിലേക്കാണ് വെക്കണത്. ഫ്രീസറില്ലേ, ഫ്രീസർ നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഏറ്റവും മുകളിലെ തട്ടിക്ക് അങ്ങ് വെക്കും. എന്നിട്ട് കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ വരെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് കൂടുതൽ ചക്ക കിട്ടുമ്പോൾ ചെയ്യാറ്. അതേപോലെ മാങ്ങയും ചെയ്യലുണ്ട്, അങ്ങനെ പഴുത്ത മാങ്ങയും ചെയ്യാം നമുക്കിങ്ങനെ. എല്ലാ ഫ്രൂട്ട്സും ഇങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷെ പരമാവധി അതിൻ്റെ ഉള്ളിലുള്ള കുരു അങ്ങ് ഒഴിവാക്കുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ തണുപ്പാകുമ്പോൾ കുരു ചിലപ്പോൾ ചെറിയ തണുപ്പൊക്കെ വിട്ട് കഴിഞ്ഞാൽ കുരു മുളയ്ക്കാൻ തുടങ്ങും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ് നമുക്ക്. കുരു മുളച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ കുരു ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഇതിന്ന് ഇങ്ങനെ കുരു വേർതിരിച്ചെടുത്ത് ഇനി കുരുവിന് എന്ത് ചെയ്യാം, നമുക്ക് ഇരുന്ന് ഈ കുരുവിൻ്റെ ഈ മെയിൻ ഭാഗങ്ങൾ ഇതുണ്ടല്ലോ, ഈ ഒരു മിനുസുള്ള ഭാഗമൊക്കെ ഇതങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കുരുവിനെ ഇങ്ങനെ ഇതാക്കിയിട്ട് ഒന്ന് രണ്ട് ദിവസം പുറത്ത് വെക്കുക. പുറത്ത് വെച്ചതിന് ശേഷം എന്ത് ചെയ്യാം, ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ. നല്ല വെയിലാണ് ഇവിടെ, അപ്പോൾ നല്ല ചൂടുമാണ്. അപ്പോൾ രണ്ട് ദിവസം ഒന്ന് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ഉണങ്ങി കിട്ടിയിട്ട് അതും ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു കവറിലോ, പിന്നെ പ്ലാസ്റ്റിക് പാത്രമാണ് നല്ലത്, പാത്രത്തിലാക്കിയിട്ട് നന്നായി ടൈറ്റാക്കിയിട്ട്, നല്ല ടൈറ്റ് പാത്രത്തിലാക്കിയിട്ട് അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രീസറിൽ തന്നെ വെക്കുക, മുകളിലെ തട്ടിൽ വെക്കുക. നമ്മൾ സാധാ നമ്മളെ ഫ്രീസറിൽ എപ്പോഴും എത്ര ഏത് രീതിയിലുള്ള തണുപ്പാണോ ഉള്ളത് ആ തണുപ്പ് തന്നെ വെച്ചാൽ മതി. അത് പിന്നെ നമ്മൾ ആവശ്യാനുസരണം അതിന് എടുക്കാം, അത്രയേ ഉള്ളൂ. നമുക്ക് ചക്കയുടെ സമയം കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് താല്പര്യമുള്ള സമയത്ത് എപ്പോഴും ഇതിവിടെ അവൈലബിൾ അല്ലല്ലോ. ലുലുവിലൊന്നും പൊതുവെ എപ്പോഴും ഇത് കിട്ടൽ സാധ്യത കുറവാണ്, എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ. അതും നല്ല വിലയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കൂടുതൽ കിട്ടുന്ന സമയത്ത് ചക്ക ചുള തന്നെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം നമുക്ക്, ഇങ്ങനെ എടുത്തിട്ട് കേട്ടോ. ഓക്കെ, നിങ്ങളും പരീക്ഷിക്കുമല്ലോ. നിങ്ങളും പരീക്ഷിച്ചിട്ട് എന്ത് ചെയ്യുക, വിവരങ്ങൾ അറിയിക്കണേ. Thank you.